അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫി. ബഹുമാനപ്പെട്ട നമ്മുടെ MSMൻ്റെ Kannur ജില്ലാ സാരഥികളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നമ്മുടെ ഇന്നത്തെ ഈ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് പ്രൗഢമായ ഒരു സദസ്സായി ഇതിനെ വിജയിപ്പിച്ച എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ, നമ്മുടെ മാതാപിതാക്കൾ എന്ന വിഷയമാണ് എനിക്ക് എൻ്റെ മക്കളോട് സംസാരിക്കാനുള്ളത്. അള്ളാഹു നമ്മെ അവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പടച്ചറബ് തന്ന അനുഗ്രഹങ്ങളൊക്കെ എന്നും നിലനിർത്തി തരുമാറാകട്ടെ. പ്രിയമുള്ള മക്കളെ, ഞാൻ ആദ്യം എൻ്റെ മക്കളോട് നമ്മെ ഈ ലോകത്ത് ഈ നിലയിൽ സൃഷ്ടിച്ചുണ്ടാക്കിയ പടച്ച റബ്ബെ, ആ റബ്ബിനെ നമ്മോട് എന്തുമാത്രം ഇഷ്ടമാണുള്ളത് എന്ന് പ്രവാചകന്റെ കൺമുന്നിൽ നടന്ന ഒരു സംഭവം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതായത് ഒരാൾ പ്രവാചകന്റെ സദസ്സിലേക്ക് എന്തോ കയ്യിൽ പൊതിഞ്ഞുകൊണ്ട് പ്രവാചകന്റെ മുന്നിലേക്ക് വരികയാണ്. പ്രവാചകൻ ചോദിക്കുകയാണ്, എന്താണ് താങ്കളുടെ കയ്യിൽ എന്താണ് പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, റസൂലെ, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന വഴി മുട്ടയിൽ നിന്ന് വിരിഞ്ഞ ഉടനെയുള്ള കുറേ കിളികളെ കാണുകയുണ്ടായി. ആ സമയത്ത് എൻ്റെ ചുമലിൽ ഞാൻ ഇട്ടിരുന്ന ഷാളെടുത്ത് നിലത്ത് വിരിച്ചപ്പോൾ ആ വിരിഞ്ഞ കുഞ്ഞിക്കിളികളൊക്കെ ഈ ഷാളിലേക്ക് വന്നു നിന്നു. ഉടനെ ഞാനതിനെ കയ്യിലെടുത്തു. എന്നിട്ട് ഞാൻ കുറച്ച് നടന്നു പോകുമ്പോൾ ഒരു തള്ളപ്പക്ഷി എൻ്റെ തലക്ക് ചുറ്റും വട്ടമിടുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ആ സമയത്ത് ഞാൻ ആ കുഞ്ഞിക്കിളികളെ അവിടെ വെച്ച് കുറച്ചപ്പുറത്ത് മാറി നിന്നു. മാറി നിന്ന സമയത്ത് ആ തള്ളപ്പക്ഷി ഈ കിളികളുടെ അടുത്തേക്ക് വന്നു നിന്നു. അത് കണ്ട ഉടനെ ഞാൻ ഓടി വന്ന് ആ തള്ളപ്പക്ഷിയെയും കുഞ്ഞിക്കിളികളെയും ഞാൻ എൻ്റെ കയ്യിലേക്ക് കരസ്ഥമാക്കി, സ്വായത്തമാക്കി. എന്തോ വലിയൊരു സംഭവം പോലെ ഒരു തള്ളപ്പക്ഷിയെയും കുറച്ച് കുഞ്ഞിക്കിളികളെയും കിട്ടിയ സന്തോഷമാണ് അദ്ദേഹം പ്രവാചകനോട് പങ്കുവെച്ചത്. ഉടനെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുകയാണ്, ആ തള്ളപ്പക്ഷിയെയും കിളികളെയും അങ്ങനെ ദ്രോഹിച്ചുകൂടാ, അതിനെ അതിൻ്റെ വഴിക്കേക്ക് വിടണം. അവർക്ക് ആ രൂപത്തിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ.
ഇത് പറയുന്ന സമയത്ത് നമ്മുടെ പ്രവാചകന്റെ മുഖം ചുവന്ന് തുടുത്തിട്ടുണ്ടായിരുന്നു, വല്ലാതെ വേദനയുണ്ടായിരുന്നു എന്നൊക്കെ നമുക്കതിൽ കാണാൻ സാധിക്കും. ഇത് കേട്ട ഉടനെ, പ്രവാചകനാണല്ലോ പറയുന്നത്, ഇത് കേട്ട ഉടനെ അദ്ദേഹം പുറത്തുപോയി അതിനവിടെ വിരിച്ചു, മാറി നിന്നു. പക്ഷെ തള്ളപ്പക്ഷിയും കിളികളും ആ ഷാളിൽ തന്നെ അങ്ങനെ അനങ്ങാതെ നിൽക്കുകയാണ്. അദ്ദേഹം വീണ്ടും പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അതിനതിന്റെ വഴിക്കേക്ക് വിടെ, അതായത് ജനശ്രദ്ധ ആകർഷിക്കാത്ത അല്ലെങ്കിൽ ആളുകളുടെ കാലച്ചപ്പാടൊന്നുമില്ലാത്ത വിജനമായ ഏതെങ്കിലും ഒരു പ്രദേശത്ത് അതിനെ കൊണ്ടുവച്ച് നോക്കൂ. ഉടനെ അദ്ദേഹം എടുത്ത് കുറച്ചു ദൂരെ കൊണ്ടുവച്ച് നോക്കിയപ്പോൾ പ്രിയമുള്ളവരെ, അദ്ദേഹം കാണുകയാണ് ആ തള്ളപ്പക്ഷി തൻ്റെ കൊക്കിലും തൻ്റെ ചിറകുകൾക്കുള്ളിലൊക്കെ ഓരോ കിളികളെയും ഒതുക്കി വെച്ചിട്ട് അത് പറന്നു പോവുകയാണ് ഉണ്ടായത്. ഇദ്ദേഹം പ്രവാചകന്റെ അടുത്തേക്ക് തിരിച്ചു വന്നപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, നോക്കൂ, ആ തള്ളപ്പക്ഷിക്ക് തൻ്റെ കിളികളോടുള്ള ഇഷ്ടം നിങ്ങൾ കണ്ടോ? കണ്ടു റസൂലേ. എന്നിട്ട് പ്രവാചകൻ പറയാണ്, തൻ്റെ ജീവനേക്കാളും ഇഷ്ടം ആരോടാണ്? തൻ്റെ ജീവനേക്കാളും തൻ്റെ കിളികളെ സ്നേഹിക്കുന്ന അതായത് തള്ളപ്പക്ഷിയെ കണ്ടില്ലേ? അതെ. എന്നിട്ട് ആ സഹോദരനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട് പ്രിയമുള്ളവരെ, അതെന്താ അറിയോ? ആ തള്ളപ്പക്ഷിക്ക് തൻ്റെ കിളികളോടുള്ളതിനേക്കാളും ഇരട്ടിക്കിരട്ടി ഇഷ്ടമുണ്ട് തൻ്റെ റബ്ബിന് ആരോട്? തൻ്റെ അടിമകളോട്, അഥവാ എന്നോട്. അപ്പോ റബ്ബിന് നമ്മളോടുള്ള ഇഷ്ടത്തിന്റെ വലുപ്പം ഈ ഒരു സമ്മേളനത്തിൽ ഒരുമിച്ച് കൂടിയ ഒരു തള്ളപ്പക്ഷിക്കൊരു മാതാവിന് തൻ്റെ കുഞ്ഞിനോടുള്ളതിനേക്കാളും ഇരട്ടിക്കിരട്ടി ഇഷ്ടവും കാരുണ്യവും റബ്ബിനെ നമ്മോടുണ്ട് എന്നത് പ്രിയമുള്ളവരെ നമ്മളെല്ലാവരും മനസ്സിലാക്കുക. ഇനി അടുത്ത്, അതായത് ഒരു പിതാവ് അദ്ദേഹത്തിന്റെ മക്കളെ കുറിച്ച് ഒരനുഭവം പങ്കുവെച്ചത് ഞാൻ അറിയുകയുണ്ടായി. അതായത് ആ പിതാവ് ചോദിക്കുകയാണ്, ചുറ്റുമുള്ള ആളുകളോട് പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു നിമിഷമുണ്ടായിരുന്നു, അതേതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അതായത് അദ്ദേഹം, ആ പിതാവ് കല്യാണം കഴിച്ചൊരു കാലം, ആ കല്യാണം കഴിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഗൾഫ് നാട്ടിൽ വലിയൊരു ഓയിൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു പിതാവായിരുന്നു. ആ പിതാവ് അഥവാ അങ്ങനെ ഒരു ഭർത്താവ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ വലിയൊരു ക്വാളിഫൈഡായ ടീച്ചർ. അങ്ങനെ അവർ ഗൾഫിൽ നല്ല സുഖസുന്ദരമായി ജീവിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവർ ഒരു മകളെ പ്രസവിച്ചു. അപ്പോൾ ഒരു കുട്ടിയുണ്ടായി. അപ്പോൾ ഒരു ജോലി കിട്ടുക, ഒരു നല്ല ക്വാളിഫൈഡായ ഒരു ഭാര്യ ഉണ്ടാകുക, ഒരു നല്ല മകളുണ്ടാകുക. എന്നിട്ട് വീണ്ടും ആ ഭാര്യ ഗർഭിണിയാവുകയാണ്. അതിൽ ആ ഭാര്യ പ്രസവിക്കുന്നു രണ്ട് ആൺമക്കൾ പ്രസവിച്ചു.
അങ്ങനെ ആ രണ്ട് ആൺമക്കളും പ്രസവിച്ച് 2, 3, 4 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ കുട്ടികളുടെ ചലനം, ഈ കുട്ടികളുടെ ഓരോ പ്രതികരണവും കണ്ടപ്പോഴാണ് ഈ രക്ഷിതാക്കൾക്ക്, ഈ മാതാപിതാക്കൾക്ക് മനസ്സിലായത്, ചലിക്കാത്ത, കൈകാലുകൾ വളർന്നാലും ഭിന്നശേഷിയായിട്ടുള്ള ഒരു രണ്ട് മക്കളെയാണ് പടച്ച റബ്ബ് എനിക്ക് കുട്ടിയായി മക്കളായി തന്നത് എന്നത് ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ രക്ഷിതാക്കൾ അറിയുന്നത്. നമുക്കറിയാം, സംസാരിക്കാത്ത, ബുദ്ധിയില്ലാത്ത, ഭിന്നശേഷി, മെന്റലി ഡിസേബിൾഡ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ള മക്കളെ കിട്ടിയ മാതാപിതാക്കൾ അന്നു മുതൽ നട്ടോട്ടമോടും. ഏത് ഹോസ്പിറ്റലിൽ ഏത് ഡോക്ടറെ അടുത്ത് പോയി ചികിത്സിച്ചാലാണ് എൻ്റെ മക്കളൊന്ന് മിണ്ടുക, ഒന്ന് സംസാരിക്കുക, ഒന്ന് നടക്കുക എന്ന രൂപത്തിൽ നട്ടോട്ടോടുകയാണ്. അങ്ങനെ 5ഉം 6ഉം വയസ്സായി അവരുടെ ഈ മക്കൾക്ക് 5ഉം 6ഉം വയസ്സായി. ഗൾഫ് നാട്ടിൽ നിന്ന് ചികിത്സിക്കുന്നത് അവർക്ക് താങ്ങാവുന്നതിലപ്പുറത്തായി. അപ്പം അവരുടെ ഓയിൽ കമ്പനിയുടെ ജോലിയും അധ്യാപികയായ ഈ മാതാവിൻ്റെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരിക. ഉള്ള സമ്പത്തൊക്കെ വിറ്റുപെറുക്കി ചികിത്സിക്കുകയാണ്. അവസാനം മക്കൾ ചികിത്സിച്ച് ചികിത്സിച്ച് അവസാനം ഒരു ദിനം, ഒരു പ്രഭാതം, ഈ രണ്ട് മക്കളും 18 വയസ്സായി. 18 വയസ്സായ രണ്ട് മക്കളും ഒരു റൂമിൽ രണ്ട് കട്ടിലിൽ കിടന്ന കിടക്കയിൽ കിടക്കുകയാണ്. മിണ്ടുന്നില്ല, പ്രതികരണ ശേഷിയില്ല, ഒരു കഴുത്ത് വരെ ചലിപ്പിക്കാൻ പറ്റാത്ത നിലയിൽ രണ്ട് മക്കളും മലത്തിലും മൂത്രത്തിലും അതൊക്കെ മാതാപിതാക്കൾ തന്നെ നിർവഹിച്ചുകൊണ്ട് ഈ കട്ടിലിൽ 18 വയസ്സായ രണ്ട് മക്കൾ നീണ്ടു നിവർന്ന് കിടക്കുകയാ. ഒരു ദിവസം ഈ പിതാവ് ഈ മക്കളടുത്ത് പോയിരുന്നപ്പോ കുറച്ചു നേരം ഇരുന്ന് മക്കളെ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുമ്പം എന്തോ ഒരു അപശബ്ദം ഈ മക്കളിൽ ഒരാൾ ഒരു ശബ്ദം പുറത്തുവിട്ടു. ഈ സമയത്ത് ഈ പിതാവ് ഈ ശബ്ദം പുറത്തുവിട്ട കുട്ടീനെ തന്നെ നോക്കിയിരുന്നപ്പോ ആ കുട്ടി മൂത്രമൊഴിക്കുന്നത് കണ്ടോ. എന്നിട്ട് ആ പിതാവ് പൊതുസമൂഹത്തിനോടെന്ന പോലെ അദ്ദേഹം പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു നിമിഷമുണ്ടായിരുന്നുവെങ്കിൽ അതെനിക്ക് നല്ലൊരു ക്വാളിഫൈഡായ ഒരു ഭാര്യനെ കിട്ടിയപ്പോഴായിരുന്നില്ല, എനിക്ക് എൻ്റെ ഒരു മകളെ കിട്ടിയപ്പോൾ ആയിരുന്നില്ല, എൻ്റെ ഭാര്യ രണ്ട് മക്കളെ പ്രസവിച്ച സമയത്തുമായിരുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച നിമിഷമുണ്ടായിരുന്നുവെങ്കിൽ ആ നിമിഷം അതേതാണെന്നറിയുമോ? കട്ടിലിൽ തന്നെ കിടക്കുന്ന ശരീരം വലിയ വളർന്ന് ഒന്ന് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിരിക്കാനോ സ്വന്തമായി ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായരായി തളർന്നു കിടക്കുന്ന രണ്ട് മക്കളിൽ നിന്ന് ഒരു മകൻ ഒരു അപശബ്ദം പുറപ്പെടുവിച്ച സമയത്ത് അത് മലമൂത്ര വിസർജനത്തിന് വേണ്ടിയായിരുന്നു ആ ശബ്ദം എൻ്റെ മക്കൾ പുറപ്പെടുവിക്കുന്നത് എന്ന് അറിഞ്ഞ ഒരു നിമിഷമുണ്ടായിരുന്നു. ആ നിമിഷമാണ് അത് അദ്ദേഹം സമൂഹത്തിനോട്, തൻ്റെ ചുറ്റുമുള്ള ആളുകളോട് ആഹ്ലാദത്തോടുകൂടി പ്രഖ്യാപനം പോലെ ഉറക്കെ വിളിച്ചു പറയുകയാ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു നിമിഷമുണ്ടായിരുന്നുവെങ്കിൽ അത് എൻ്റെ ചലിക്കാൻ പറ്റാത്ത, സംസാരശേഷിയില്ലാത്ത, ഒന്നിനും കഴിയാത്ത രണ്ട് മക്കൾ ഈ രൂപത്തിൽ അപശബ്ദം പലപ്പോഴും പുറപ്പെടുവിക്കാറുണ്ട്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു അത് മലമൂത്ര വിസർജനത്തിന് വേണ്ടിയായിരുന്നു എന്ന്. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഒരു വലിയൊരു പോസ്റ്റിൽ ഇരിക്കുന്ന ഒരു പിതാവ് അവസാനം തൻ്റെ മക്കൾക്ക് വേണ്ടി എല്ലാം ഒഴിവാക്കിക്കൊണ്ട് മക്കളെ നോക്കിയിരുന്ന ഒരു പിതാവിൻ്റെ സന്തോഷം പ്രിയമുള്ളവരെ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. നമുക്ക് ഇന്ന് ഈ ഒരു ഹാളിൽ ഇങ്ങനെയൊരു സംഗമമുണ്ട് എന്ന് കേൾക്കുന്ന സമയത്തെ വളരെ കൃത്യമായി ഇവിടെ ഓടി വരാൻ, കാര്യങ്ങളൊക്കെ പറയുന്നത് ശ്രദ്ധിക്കാനും എല്ലാം ചെയ്യാൻ അല്ലേ നമുക്കെല്ലാത്തിനുമുള്ള അവസരവും സൗഭാഗ്യമൊക്കെ തന്ന അല്ലേ നമ്മളെ Boost secret of my energy എന്നൊക്കെ പരസ്യം കണ്ട് ഇങ്ങനൊക്കെ കേട്ട് ഇതൊക്കെ നമ്മുടെ കഴിവ് കൊണ്ടാണ്, നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് എന്നെങ്ങാനും നമ്മുടെ മനസ്സിൽ നിന്ന് അറിയാതെ വന്നു പോകുന്നുണ്ട് എങ്കിൽ അല്ലട്ടോ, ഇത് നമുക്ക് ആര് തന്നതാ? ഇതൊക്കെ നമുക്ക് പടച്ച റബ്ബ് തന്നതാണ് എന്ന ഒരു തിരിച്ചറിവ്. യാ അല്ലാ, എൻ്റെ റബ്ബ് അതാ. അപ്പൊ ആ റബ്ബിന് നമ്മോട് എത്രമാത്രം ഇഷ്ടമുണ്ട് എന്നും ഞാൻ എൻ്റെ മക്കളുമായി പങ്കുവെച്ചോ. അപ്പോൾ ഈ ചെറിയ രണ്ട് കാര്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തിയിട്ട് എനിക്കെൻ്റെ മക്കളോട് പറയാനുള്ളത്, നമ്മൾ ഏറ്റവും കൂടുതൽ ഹാർട്ട് ടച്ച് ബന്ധമുണ്ടാക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണ് സമ്പാദിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിൻ്റെ തൃപ്തിയോടൊപ്പം എൻ്റെ മാതാപിതാക്കളുടെ തൃപ്തി എനിക്ക് നേടാൻ സാധിച്ചാൽ ആ ഞാൻ വിജയിച്ചു എന്നാണ്. എനിക്ക് റബ്ബി, അതായത് എനിക്ക് ഈ ലോകത്ത് നിന്ന് വിജയം നേടാൻ സാധിച്ചു എന്ന്. നമ്മളിങ്ങനെ ഒരുപാട് സ്വപ്നമുണ്ട് നമുക്ക്, ഞാൻ ആരാവണം, ഞാൻ ഏതൊക്കെ മേഖലകളിൽ എത്തണം, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഒക്കെ റബ്ബ് നമുക്ക് എല്ലാ നല്ല ആഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് പൂർത്തിയാക്കി തരുമാറാകട്ടെ. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് സമ്പാദിക്കേണ്ടത്, ഇതിൻ്റെ ഒക്കെ ഇടയിൽ സമ്പാദിക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചാൽ പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി മനസ്സിൽ തട്ടി നമ്മുടെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ പ്രാർത്ഥനക്കും തൃപ്തിക്കും വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം എന്നതാണ് എൻ്റെ മക്കളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഞാൻ കണ്ണൂരിൽ നിരാലംബരായ, ആരോരുമില്ലാത്ത, ഭർത്താവോ മക്കളോ വീടോ ഒന്നുമില്ലാത്ത നിരാലംബരായ 70ഓളം ആളുകളെ കിടത്തി പരിചരിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ചെറിയൊരു പ്രവർത്തകയും കൂടിയാണ്. എൻ്റെ സ്ഥാപനത്തിൽ 21 വയസ്സുള്ള ഭിന്നശേഷിയായ ഒരു മകൾ വന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. ആ കുട്ടി, ആരോരുമില്ലാത്ത കുട്ടിയെ, അവൾക്കൊരു ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മ ഇന്ന് തളർന്ന് വയ്യാതെ കിടക്കുകയാണ് എന്നതിലപ്പുറം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നമ്മുടെ പ്രസ്ഥാന ബന്ധുക്കളിൽപ്പെട്ട ആളുകളെ ഈ കുട്ടീനെ ടീച്ചറെ സ്ഥാപനത്തിൽ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരെ ലെറ്റർ വെച്ച് നമ്മൾ സ്ഥാപനത്തിൽ ഏറ്റെടുത്തതാ.
ഈ കുട്ടി വന്നിട്ട് ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു പ്രോഗ്രാമിന് ഞാൻ ആ പ്രദേശത്ത് പോയപ്പോൾ എൻ്റെ സെഷൻ കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആ സദസ്സിലുള്ള 2 സഹോദരിമാർ എൻ്റെ അടുത്ത് ഓടി വരികയുണ്ടായി. എന്നിട്ട് എന്നോട് പറയാം, ടീച്ചറെ ഇങ്ങനൊരു കുട്ടിയല്ലേ? അതേ ഉണ്ട്. ആ കുട്ടിയെ നമുക്കൊന്ന് കാണണം. ആയിക്കോട്ടെ, നിങ്ങൾ എന്നെ വിളിച്ചോളൂ, നിങ്ങൾക്ക് കാണാൻ അതിനുള്ള സൗകര്യം ഞാൻ ചെയ്തു തരും. എന്നിട്ട് അവരെന്നോട് പറയാം, ടീച്ചറെ നിങ്ങൾ ചെയ്തത് വലിയൊരു ഉപകാരമാണ് കേട്ടോ. എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ പറയാണ്, ആ കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിൻ്റെ ഉമ്മ ഗർഭം വഹിക്കുന്ന സമയത്തെ ആ കുട്ടീൻ്റെ ഉപ്പ തളർന്നു വീണ് മരിച്ചു പോയതാണ്. അവരൊരു ചെറിയൊരു ലൈമുറിയിൽ, നമ്മുടെ അയൽപ്പക്കത്തുള്ള ചെറിയൊരു ലൈമുറിയിലായിരുന്നു ആ ഭാര്യയും ഭർത്താവും താമസിച്ചിരുന്നത്. കല്യാണം കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് അവർക്ക് ഗർഭമുണ്ടായത്. ആ ഗർഭം വഹിച്ച സമയം മുതൽ ആ ഭർത്താവ് എനിക്ക് എത്രയോ ആശിച്ചിട്ട് എൻ്റെ ഭാര്യ ഗർഭിണിയായല്ലോ, എനിക്കൊരു കുട്ടിനെ കിട്ടാൻ പോവുകയാണ് എന്ന സന്തോഷമൊക്കെ അന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഉമ്മ ഗർഭിണിയായ സമയത്ത് പ്രസവിക്കുന്നതിന് മുമ്പേ ഉപ്പ മരിച്ചുപോയി. വിധവയായ സ്ത്രീ യതീമായ കുട്ടിയെ പ്രസവിക്കുകയാണ്. പ്രസവിച്ച് ഇതേപോലെ 2-3 മാസം കഴിഞ്ഞപ്പോഴാണ് എന്തോ പനി വന്ന് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറയാണ്, ഒരുപാട് തകരാറുള്ള കുട്ടിയാണ് നിങ്ങളെ കുട്ടി, നിങ്ങളെ മോളെ, അതുകൊണ്ട് വലിയ ട്രീറ്റ്മെൻറ്റ് കൊടുത്തെങ്കിലേ ഇവൾ നമുക്ക് ഭാരമാകാതിരിക്കും. അന്നു മുതൽ ആളുകളുടെ മുന്നിൽ കൈനീട്ടി കുറേ കഷ്ടപ്പെട്ട് ഈ മകളെ ചികിത്സിച്ചു. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. അവൾ മെൻ്റലി ഡിസേബിൾഡ്. ആരുടെയെങ്കിലും സഹായത്തിൽ ഇങ്ങനൊന്ന് സപ്പോർട്ട് നൽകിയാൽ അവൾ ഇങ്ങനെ നടന്നു പോകും, അതിലപ്പുറം അവൾക്കൊന്നും അറിയില്ല. ആ കുട്ടി ഇങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പം നടന്നുകൊണ്ടെല്ലാം നിർവഹിക്കും. ബാത്റൂമിലാണ്, ടോയ്ലറ്റിലാണ് നിർവഹിക്കേണ്ടത് എന്നൊന്നും ആ കുട്ടിക്ക് തിരിച്ചറിവില്ല. അള്ളാഹു ആ കുട്ടിക്ക് ബുദ്ധി നൽകിയിരുന്നില്ല. അങ്ങനെ ആ അയൽവാസികൾ പറയാണ്, ഇതിങ്ങനെ വളർന്നു വരുന്ന ആ വീട്ടിൽ നമ്മളാരും പോവാറില്ല. കാരണം ഏത് സമയത്ത് പോയാലും മലമൂത്ര വിസർജനത്തിന് ദുർഗന്ധാണ്. ആ വീട്ടിലെ ചെറിയൊരു കുഞ്ഞ് ഒരു ലൈൻ മുറിയിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പം അത്രേ സൗകര്യമുള്ളൂ. അങ്ങനെ ഈ കുട്ടി ഇങ്ങനെ വളർന്നു വരുമ്പം അയൽവാസികൾ പറയാണ്, ഈ ഉമ്മ ഈ കുട്ടിയെ ചേർത്ത് പിടിച്ചിട്ട് എന്നും പ്രാർത്ഥിക്കും പോലും, പടച്ച റബ്ബേ, ഒന്നുകിൽ എനിക്ക് മുമ്പേ എൻ്റെ ഈ കുട്ടിയെ നീ മരിപ്പിക്കണം റബ്ബേ, കാരണം ഞാൻ മരണപ്പെട്ടു പോയാൽ ഇവൾ മറ്റൊരാൾക്ക് ഭാരമാകാൻ പാടില്ല. ഇനി അതല്ലെങ്കിൽ നാഥ, എൻ്റെ മരണശേഷം ഇവളെ സ്നേഹിച്ചു കൊണ്ടു നടക്കുന്ന ആരുടെയെങ്കിലും കയ്യിൽ ഈ കുട്ടിയെ നീ ഏൽപ്പിക്കണേ റബ്ബേ. എൻ്റെ മകളെ ആട്ടിയോടിക്കാത്ത, എൻ്റെ മകളോട് വെറുപ്പ് കാണിക്കാത്ത, അവളെ ചേർത്ത് പിടിക്കാൻ മനസ്സുള്ള ആരുടെയെങ്കിലും കയ്യിൽ എൻ്റെ മകളെ നീ ഏൽപ്പിക്കണേ. എന്നോട് സംസാരിക്കുന്ന ഈ 2 സഹോദരിമാർ പറയാണ്, ടീച്ചറെ, ഈ സ്ത്രീ 3 ആഴ്ച മുമ്പ് തളർന്നു കിടക്കുന്നത് വരെ 24 മണിക്കൂറും പ്രാർത്ഥിക്കുന്നത് എൻ്റെ മകളെ നാഥ, നീ നല്ലൊരാളുടെ കയ്യിൽ, എൻ്റെ മകളെ ചേർത്ത് പിടിക്കുന്ന ആളുകളുടെ കരങ്ങളിൽ നീ ഏൽപ്പിക്കണേ റബ്ബേ എന്നാണ് എന്നും പ്രാർത്ഥിക്കുക.
ഇത് കേട്ടപ്പോഴുണ്ടല്ലോ പ്രിയമുള്ളവരെ, എനിക്ക് തോന്നി ഈ മകളെ കൂട്ടിയിട്ട്, ഈ മകൾ ഇന്നുള്ളത് അത്താണി എന്ന എൻ്റെ സ്ഥാപനത്തിലാണ്. കാരണം ഇവർ, ഈ സഹോദരിമാർ എന്നോട് പറയാണ്, നമ്മൾ എന്നും ഈ സ്ത്രീയെ കാണാറുള്ളത് രാവിലെ തന്നെ ഈ മകളിങ്ങനെ 8 9 വയസ്സ് 10 18 കഴിഞ്ഞ് 21 വയസ്സിലാണ് എൻ്റെ സ്ഥാപനത്തിലെത്തുന്നത്. 21 വയസ്സ് വരെ ഈ ഉമ്മ എവിടെയും പോകാതെ ഈ മകളുടെ അയൽവാസികൾ പറയുകയാണ്, നമ്മൾ രാവിലെ എഴുന്നേറ്റ് കാണുന്നത് ഇവരുടെ ഇവളെ കിടന്ന മലത്തിലും മൂത്രത്തിലും കിടന്ന ഇവളെ വിരിപ്പും ഇവളെ ഡ്രസ്സും വളരെ ബുദ്ധിമുട്ടി അലക്കി ആറിയിടുന്നതാണ് നമ്മൾ കാണാറുള്ളത്. ഒരു ദിവസം നമ്മൾ 7 മണി സമയത്ത് വെറുതെ ഇങ്ങനെ നോക്കിയപ്പോ അലക്കിയിടുന്നതൊന്നും കാണുന്നില്ലല്ലോ, എന്തേ അവർക്ക് പറ്റിയത് എന്ന് നോക്കി എന്ന് അന്വേഷിച്ച് അവരപ്പുറത്തെ വീട്ടിൽ ഈ ലൈമുറിയിൽ പോയി നോക്കുമ്പോൾ ഒരൊച്ചപ്പാടും കേൾക്കുന്നില്ല, ഒരനക്കും കേൾക്കുന്നില്ല. കുറെ വിളിച്ചു നോക്കി, ഉള്ളിലുണ്ടാവാം, ലോക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവര് അടിച്ചു പൊട്ടിച്ചു. ഡോറ് തുറന്നു നോക്കുമ്പോ അന്ന് തലേന്ന് രാത്രി വരെ നല്ല ഹെൽത്തിയായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു 52 വയസ്സുള്ള ഉമ്മ ആ കട്ടിലിലെ ഉമ്മയും മകളും ഇങ്ങനെ കിടന്നിട്ടുണ്ട്. ഒരു കട്ടിലിലാണ് രണ്ടാളും കിടക്കുന്നത്. മകള് മലത്തിലും മൂത്രത്തിലാ. ഉമ്മ കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും നിശ്ചലാണ്. മരിച്ചിട്ടുണ്ടോ ജീവനുണ്ടോ എന്ന് മനസ്സിലാവാത്ത അവസ്ഥയിലെ അവർ ഡോക്ടറെ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ ഡോക്ടർ പറയാണ് സ്ട്രോക്കാണ്. അങ്ങനെയാണ് അയൽവാസികൾ താങ്ങിപ്പിടിച്ച് കണ്ണൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് 3-4 ആഴ്ചയായി ആ സഹോദരി കണ്ണൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അവിടെ കിടക്കുകയാണ്. ടീച്ചറെ, ആരും നോക്കാനില്ലാത്തവരാണ്. നമ്മൾ പലപ്പോഴും പോയി ഒന്ന് നോക്കുമെന്നതല്ലാതെ ഡോക്ടർ പറയാണ് അതിങ്ങനെ ദിവസം നോക്കി കിടക്കുകയാണ്, എന്തോ ആവട്ടെ. ഇത് കേട്ടപ്പോ 21 വയസ്സ് വരെ ആരോരുമില്ലാത്ത പൊന്നുമകളെ അങ്ങനെ ആരെങ്കിലും സപ്പോർട്ട് കൊണ്ട് നടക്കുന്ന ഇത്രയും വയ്യാത്ത ഒരു കുട്ടിയെ കയ്യിൽ പിടിച്ച് സംരക്ഷിച്ചുകൊണ്ട് പടച്ച റബ്ബിനോട്, നാഥാ എൻ്റെ മകളെ നീ ആരെങ്കിലും ആരുടെയെങ്കിലും അവളെ ചേർത്ത് പിടിക്കുന്ന ആരുടെയെങ്കിലും കരങ്ങളിൽ ഏൽപ്പിക്കുനാഥാ ഏൽപ്പിക്കുനാഥ എന്ന് പ്രാർത്ഥിച്ച ആ ഉമ്മയുടെ മുന്നിൽ ഈ മകളെ കൊണ്ടുപോകണമെന്ന് എനിക്കൊരു നിർബന്ധം. മക്കളെ, ഞാൻ ടൈമുണ്ടാക്കി ഒരു ദിവസം, അതൊരു വ്യാഴാഴ്ചയായിരുന്നു, ഞാൻ എൻ്റെ സ്ഥാപനത്തിലുള്ള എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരെയും കൂട്ടി, കണ്ണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലും എൻ്റെ സ്ഥാപനവും വളരെ അടുത്തടുത്താണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് എത്രയോ ദൂരത്ത് നിന്ന് ആരുമില്ലാത്ത ഈ സ്ത്രീയെ ഒന്നുകിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ട്, ആരും ചെലവാക്കാനില്ലല്ലോ, അതുകൊണ്ടായിരിക്കണം ഒരുപാട് ഹോസ്പിറ്റലുകൾ ആ പ്രദേശത്തുണ്ടായിട്ട് കൂടി അതിൻ്റെ അവിടെയുള്ള അയൽവാസികൾ ഈ കുട്ടിയെ ഇവിടെ എത്തിച്ചത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എൻ്റെ സ്ഥാപനത്തിൻ്റെ തൊട്ട് അടുത്തും കൂടിയായപ്പോ ഞങ്ങൾ ഈ കുട്ടിയെ താങ്ങിപ്പിടിച്ച് വലിച്ച് നടക്കാൻ പറ്റാത്ത 21 വയസ്സുള്ള തടിച്ച് കൊഴുത്ത ശരീരമുള്ള ഈ കുട്ടി, ഒന്നും അവൾക്കറിയില്ല. വാ പിളർന്ന് ആരെങ്കിലും തിന്നാൻ കൊടുത്താൽ അവളങ്ങ് തിന്നും. അവളൊന്ന് ശ്രദ്ധിക്കാതായി പോയാൽ മലമുള്ള ഡൈപ്പറൊക്കെ അവൾ കടിച്ചു പറിച്ച് തിന്നും. അതിലപ്പുറം ആ കുട്ടിക്ക് അറിയില്ല എന്താണ് തിന്നേണ്ടത്, എങ്ങനെയാണ് എന്നൊന്നും ആ കുട്ടിക്കറിയില്ല. ആ കുട്ടിയെ താങ്ങിപ്പിടിച്ച് ഞങ്ങളിങ്ങനെ വണ്ടിയിൽ കൊണ്ടുപോയി ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ മുറ്റത്ത് നിന്ന് നമ്മളിങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് എന്നെ കണ്ടപ്പോ ഒരു സഹോദരി, അവിടെയുള്ള ഒരു സിസ്റ്റർ ഓടി വന്നിട്ട്, എന്തിനാണ് മേഡം ഈ കുട്ടി ഇങ്ങനെ ബുദ്ധിമുട്ടി, നമുക്കൊരു വീൽ ചെയർ. ഞാൻ പറഞ്ഞു, വീൽ ചെയർ ഉണ്ടെങ്കിൽ കൊണ്ടുവാ. ഈ കുട്ടിയുടെ ഉമ്മ ഇങ്ങനെ ഒരു വാർഡിൽ കിടക്കുന്നുണ്ടേ, ആ ഉമ്മാനൊന്ന് കാണിച്ചു കൊടുക്കാനാ. ആരാണ് ഉമ്മ? ഇന്നാളാണ്. ആ സിസ്റ്റർ ഓടിപ്പോയി ആ ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരു സിസ്റ്റർ അടുത്ത് പോയി ഓടിക്കൊണ്ട് ആരാണ് ഈ കുട്ടിൻ്റെ ഉമ്മ എന്നൊക്കെ ചോദിച്ചപ്പോ ആ സിസ്റ്ററും എൻ്റെ അടുത്ത് ഓടി വന്ന് പറയാ, നിങ്ങൾ എന്തിനാണ് ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങനൊരു കുട്ടിയെ കുട്ടി വന്നത്? ആ സ്ത്രീ മരക്കഷ്ണം പോലെ കണ്ണുവരെ തുറക്കാൻ പറ്റാതെ ദൈവത്തിന്റെ സമയം കാത്തുകിടക്കുകയാണ്. എന്തിനാണ് ബുദ്ധിമുട്ടണ്ട, കുറേ ഉള്ളിലോട്ട് 4-ാമത്തെ ഫ്ലോറിൽ പോയിട്ട് വേണം ഈ കുട്ടി എങ്ങനെ നിങ്ങൾ കൊണ്ടുപോകും, സാരമില്ല എനിക്ക് കൊണ്ടുപോയേ പറ്റൂ. എന്നിട്ട് നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഈ മകൾ അടുത്ത് നിർത്തി. സിസ്റ്റർമാരൊക്കെ പറഞ്ഞത് വളരെ ശരിയാ. ഞാൻ വെറുതെ ഒന്ന് കയ്യൊക്കെ ഇങ്ങനെ പിടിച്ചു നോക്കിയപ്പോൾ മരക്കഷ്ണത്തിന് സമം, ഒന്നും ചലിക്കുന്നൊന്നുമില്ല, പക്ഷേ ജീവനുണ്ട്. അതെ, ഞാൻ വെറുതെ പ്രിയമുള്ള മക്കളെ, ഞാൻ വെറുതെ ഉമ്മാന്റെ ചെവിൻ്റെ അടുത്ത് പോയിട്ട് ഈ മകളെ പേരിങ്ങനെ പറഞ്ഞിട്ട്, ഉമ്മാന്റെ പൊന്നു മോളുണ്ടല്ലോ, ഉമ്മാന്റെ പൊന്നു മോളുണ്ടല്ലോ നുസൈഫ എന്ന മോളെ, ആ മോളെ നമ്മുടെ കരളിന്റെ കഷ്ണ, നമ്മളെ പൊന്നു മോളാണ്, അവളെ നമ്മൾ പൊന്നു പോലെ കൊണ്ടു നടക്കും. നിങ്ങൾക്ക് പടച്ച റബ്ബ് ശിഫ നൽകട്ടെ, നിങ്ങളെയും നമ്മൾ കൊണ്ടുപോകും. നിങ്ങൾ അറിയണം മക്കളെ, എൻ്റെ തലങ്ങും വിലങ്ങും നിൽക്കുന്ന രണ്ട് സിസ്റ്റർമാരുണ്ടല്ലോ, എൻ്റെ കാലിൽ വീണിട്ട് പറയാണ്, സോറി മേഡം സോറി. കാരണം എന്താ അറിയോ, അവരെന്നോട് പറയാ, എന്തിനാ കൊണ്ടുവന്നത്, എന്തിനാ കൊണ്ടുവന്നത്, എന്തിനാണെന്നറിയുമോ? എൻ്റെ രണ്ട് ഭാഗത്ത് നിൽക്കുന്ന രണ്ട് സിസ്റ്റർമാർ എൻ്റെ കാലിന് വീണ് സോറി പറഞ്ഞത് എന്തിനാണെന്ന് മക്കളെ നിങ്ങൾക്ക് മനസ്സിലായോ? ആ ഉമ്മയുടെ കണ്ണിൽ നിന്ന്, ആ ഉമ്മയുടെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ ഒഴുകുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ സംഗതി ആ ഉമ്മാക്ക് മനസ്സിലായി എന്നത് എനിക്കും എൻ്റെ കൂടെയുള്ളവർക്കും മനസ്സിലായി. ആ ഉമ്മാക്ക് മനസ്സിലായി. ഞാൻ കുറേ അല്ലാഹുമ്മ റബ്ബന്നാസി ഷിഫയുടെ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ച് ചെറുപ്പക്കാരിയായ സഹോദരി പഠിച്ച റബ്ബേ, റബ്ബിന്റെ പരീക്ഷണമെന്നല്ലാതെ എന്നെയും നമ്മെ പോലുള്ളവരെയാണ് നമുക്ക് കൈ തന്നിട്ടും നമുക്ക് ബുദ്ധി തന്നിട്ടും പടച്ച റബ്ബേ, അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫതൈൻ. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളാണ്. കണ്ണ് തന്നില്ലേ, നാവ് തന്നില്ലേ, രണ്ട് ചുണ്ട് തന്നില്ലേ, ഞാൻ നിങ്ങളിങ്ങനെ ജനിപ്പിച്ചില്ലേ, സൃഷ്ടിച്ചില്ലേ, എന്ത് ചെയ്തു എന്നാണ് പ്രിയമുള്ള മക്കളെ അള്ളാഹു നമ്മോട് ചോദിക്കുന്നത്. നിങ്ങൾ അറിയണം, ഞാൻ വ്യാഴാഴ്ച 11 മണി സമയത്താണ് ഹോസ്പിറ്റലിൽ പോയത്. ശനിയാഴ്ച ഒരു 11:30 മണി സമയത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് സർ എന്നെ വിളിച്ച് പറയുകയാണ്, മേഡം നിങ്ങൾ വരണം, ആ കുട്ടിയുടെ മാതാവ് മരണപ്പെട്ടു.
നിങ്ങൾ വരണം. ആ കുട്ടിയുടെ മാതാവ് മരണപ്പെട്ടോ. ഞാൻ വിശ്വസിക്കുന്നു മക്കളെ, 4 ആഴ്ച നിശ്ചലമായി മരണത്തോട് മല്ലിട്ടിട്ടും ആ പൊന്നു മാതാവ് മരിക്കാതെ അവിടെ കിടന്നത് ആ മാതാവിന്റെ പ്രാർത്ഥന. നാഥാ, ഈ 21 വർഷവും തൻ്റെ റബ്ബിനോട്, നാഥാ എനിക്കിങ്ങനെ തന്ന ആ മകളെ നാഥാ നീ ഏറ്റവും നന്നായി, അതെ ഏറ്റവും നന്നായി ചേർത്ത് പിടിക്കുന്ന പടച്ച റബ്ബിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന നമ്മുടെ കരങ്ങളിൽ പ്രിയമുള്ള മക്കളെ, ആ മകളെ റബ്ബെത്തിച്ചു എന്ന് പറയുമ്പോൾ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ I am an engineer, I am a doctor, നമ്മളിങ്ങനെ വലിയ പൊസിഷൻ, വലിയ പദവി, നമ്മൾ എന്ത് ദുനിയാവിൽ നിന്ന് ആഗ്രഹിക്കുമ്പോഴും മക്കളെ അതൊക്കെ പൂർത്തിയാകണമെങ്കിൽ യാ അല്ലാ, എനിക്ക് എൻ്റെ മാതാപിതാക്കളുടെ ആ ഹദീസ് ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി. നമ്മൾ പഠിക്കണം, നമ്മൾ പഠിക്കണം. അതുകൊണ്ട് മക്കളെ, നമുക്ക് ഈ തന്നതുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് യാ അല്ലാ, അള്ളാഹു അല്ലാതെ എന്നെ ഈ നിലയിൽ റബ്ബല്ലാതെ എനിക്ക് ഈ ഒരവസരം, ഈ ഒരവസ്ഥ, ഈ ഒരു ഭാഗ്യം ഇതൊക്കെ റബ്ബ് തന്നതാണ് എന്ന് ഓർത്തുകൊണ്ട് മക്കളെ നമ്മൾ തിരിയണം. രാവിലെ മുതൽ നിങ്ങൾ കേൾക്കുന്ന ക്ലാസ് ഉണ്ടല്ലോ, നമ്മൾ തിരിയണം. നമുക്ക് ആശ്വാസം, നമുക്ക് കരുത്ത്, നമുക്ക് സമാധാനം, നമുക്കെല്ലാം കിട്ടുന്നത് ഏതിൽ നിന്നാണ്? നോക്കൂ നിങ്ങളെ, 2009 ഒരു മിലേന എന്ന പെൺകുട്ടി ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇസ്ലാം സ്വീകരിച്ചിട്ട് അവൾ 2009 ഒക്ടോബർ മാസം അവളൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ഈ മിലേന എന്ന പെൺകുട്ടി സമൂഹത്തിനോട് ഉറക്കെ പ്രഖ്യാപിച്ചൊരു സംഗതിയുണ്ട്, medicine was not able to heal my soul, so I turn toward religion. മരുന്നിന് സ്വസ്ഥതയില്ല, ടെൻഷനാണ്, ഡിപ്രഷനാണ്, പല പ്രശ്നങ്ങളുമുണ്ട്. എന്നിട്ടും മരുന്നിന് നമ്മൾ പറയും കൗൺസിലിങ്, സൈക്കാട്രി അല്ലേ, കൗൺസിലിങ്ങിന് പോയാൽ മതി. ഈ 2009 ഒക്ടോബർ മാസം ഈ മിലേന എന്ന പെൺകുട്ടി പത്രസമ്മേളനം നടത്തുമ്പോൾ വിളിച്ചു പറയാണ്, medicine was not able to heal my soul, മരുന്നിന് എൻ്റെ ആത്മാവിനെ സുഖപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് ഞാൻ പഠിച്ചു, ഞാൻ മനസ്സിലാക്കി. So I turn toward religion, ഇസ്ലാമാകുന്ന മതത്തിലേക്ക് ഞാനിതാ തിരിഞ്ഞിരിക്കുന്നു. ഇവിടെയാണ് മക്കളെ സത്യം, ഇതാണ് മക്കളെ സമാധാനം, ഇതാണ് മക്കളെ ഏറ്റവും നല്ല റാഹത്ത് രണ്ട് ലോകവും നേടാൻ. നോക്കൂ നിങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഅൽതു, ഞാൻ ചോദിച്ചു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ചോദിച്ചു അള്ളാഹുവിന്റെ പ്രവാചകനോട്, അഹബ്ബു ഇലല്ലാഹി തആല, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മം അതേതാണ് റസൂലേ, ഏത് കർമ്മമാണ് ഞാൻ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മറുപടി, അസ്സലാത്തു അലാ വഖ്തിഹാ, നിസ്കാരം കൃത്യമായിട്ട് അവ്വൽ വക്തിൽ നിങ്ങൾ നിസ്കരിക്കണം. എൻ്റെ മക്കളോട്, എൻ്റെ മോൻ ഈ സദസ്സിലുണ്ട്, എൻ്റെ ഈ ഒരു മോനാണെങ്കിലും ഈ കൂടിയ ഇതൊക്കെ എൻ്റെ മക്കളാ, എൻ്റെ മക്കളാണ്. ഇതാ അവ്വൽ വക്തിൽ നിസ്കരിക്കണം. സുമ്മ വക്കാല കുൽത്തു സുമ്മ അയ്യേ സുമ്മ അയ്യേ യാ റസൂലുള്ളാഹ് ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്ന മക്കള്. പിന്നെ ഏതാണ്? സുമ്മ അയ്യ ഖാല അൽ ജിഹാദു ഫീ സബീലില്ലാഹ്. വളരെ സ്വഹീഹായ ഹദീസാണ് മക്കളെ. അതുകൊണ്ട് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, വളരെ കൃത്യമായി മനസ്സറിഞ്ഞ് ഉമ്മാൻ്റെ മുഖം നോക്കി ചിരിക്കണം. നമ്മളെ ഉമ്മാൻ്റെ മുഖം നോക്കിയിരിക്കണം. ഖുർആൻ നോക്കിയിരുന്നാൽ പുണ്യാണില്ലേ, കഅബ നോക്കിയിരുന്നാൽ പുണ്യാണില്ലേ, മാതാപിതാക്കളുടെ മുഖം നോക്കിയിരുന്നാൽ നഷ്ടപ്പെട്ടു പോയാൽ മക്കളെ തിരിച്ചു കിട്ടൂല കേട്ടോ. നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു കിട്ടൂല. നമ്മൾ വലിയ നിലയിലെത്തിയിട്ട് എൻ്റെ ഉമ്മ ഒന്ന് കാണാനുണ്ടെങ്കിൽ എന്ന് ഒരു പക്ഷേ ആശിക്കുന്ന സമയത്ത് നമ്മൾ കാണുക ഒരു പക്ഷേ ഖബറിൻ്റെ അടിയിലായിരിക്കും. അള്ളാഹു എല്ലാ മാതാപിതാക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ മക്കളൊക്കെ മാതാപിതാക്കളുടെ തൃപ്തിയിൽ മാത്രമാണ് പടച്ചറബിൻ്റെ തൃപ്തി എന്നും അള്ളാഹുവിൻ്റെ മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിൻ്റെ കോപമെന്ന് അല്ലാഹ് എന്ന ഒരു ഹദീസും കൂടിയുണ്ട്. ഇതൊക്കെ എൻ്റെ മക്കൾ മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും നല്ല മാതൃകാ മക്കളായി നമ്മുടെ പ്രസ്ഥാനത്തിനും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ രാജ്യത്തിനും കുടുംബത്തിനും ഉപകാരപ്പെടുന്ന, അതോടൊപ്പം പാരത്രിക മോക്ഷം നേടാൻ സാധിക്കുന്ന നിലയിൽ നമ്മുടെ മക്കളെ നാഥ നീ അനുഗ്രഹിക്ക് തമ്പുരാനെ. അള്ളാഹുവേ, ഈ സമ്മേളനത്തിനൊക്കെ ഒരുമിച്ച് കൂടിയ എല്ലാ മക്കളെയും കുടുംബത്തെയും നാഥ നിന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നല്ല ചടങ്ങ് സംഘടിപ്പിച്ച എൻ്റെ MSMൻ്റെ Kannur ജില്ല മുഴുവൻ സാരഥികളെയും അതിന് സപ്പോർട്ട് നൽകുന്ന നമ്മുടെ MSMൻ്റെ സംസ്ഥാന സമിതിയെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന് MGMൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.